L D F സർക്കാരിന്റെ മൂന്നാം ടേമിലേക്കുള്ള കാൽവയ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർ. തദ്ദേശ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം എല്ലാ കാലത്തും ഉണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. ഇത്തവണയും അത് ആവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനാണ് എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ വലിയ മുന്നേറ്റത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്താനും ഈ സർക്കാരിന് കഴിഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ കീഴിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മികച്ചതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം എല്ലാ കാലത്തും ഉണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണെന്നും ഇത്തവണയും അത് ആവർത്തിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വീക്ഷണത്തിനനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് മാത്രമല്ല, എല്ലാ സന്ദർഭത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഭരണ സാന്നിധ്യം വഹിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ശക്തികൾ തന്നെയാണ്, ഏത് സന്ദർഭത്തിലും അതെ. അതുകൊണ്ട് ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഉജ്ജ്വലമായൊരു വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കാത്തിരിക്കുകയാണ്. മൂന്നാം ടേമിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം ടേമിലേക്കുള്ള കാൽവെപ്പാണിത്.
തെറ്റായ നിലപാടുകളെ കൃത്യമായി ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടു പോയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നിങ്ങനെ മൂന്ന് തെരഞ്ഞെടുപ്പിന്റെയും പാറ്റേൺ വെവ്വേറെയാണ്. ഇക്കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ നല്ല വകതിരിവോടെയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Kairali News, Thiruvananthapuram.